അങ്ങനെ ഭരത് ദേവയോട് പറഞ്ഞ കാര്യം രവിയേട്ടനോടും വിജയനോടും പറയാണ്. ശേഷം മൂന്നുപേരും ആശ്രമത്തിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് സച്ചിൻ കാശിനു വേണ്ടി ഗൗതമനെ വിളിക്കുകയും പൊന്നച്ചൻ ജീവനോടെ ഉണ്ടോ എന്ന് ഗൗതമൻ ചോദിക്കുകയുമാണ്. അപ്പോൾ സച്ചിൻ പറയാണ്, ഇപ്പോൾ ജീവനോടെ ഉണ്ട്, പൊന്നച്ചൻ ഇപ്പോൾ ഒരു ആശ്രമത്തിലാ. പതിവായി ഒഴിയുന്നവരെ ഞാൻ ഇന്ന് മാറ്റി, ഇന്ന് മറ്റു ചിലർ ആയിരിക്കും, അവർ അയാളെ കൊല്ലും എന്ന് സച്ചിൻ പറയുന്നുണ്ട്. അപ്പോൾ ഗൗതമൻ പറയാണ്, നടന്നു കഴിഞ്ഞിട്ട് നീ വിളിക്ക്, അപ്പോൾ നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തരും എന്ന്. അതേസമയം ദേവയും രവിയേട്ടനും വിജയും ചേർന്ന് പൊന്നച്ചനെ ഭീഷണിപ്പെടുത്തി ആശ്രമത്തിൽ നിന്ന് കൊണ്ടുപോവാണ്. ശേഷം പൊന്നച്ചന്റെ കഴുത്തിൽ കത്തി വെച്ച് സച്ചിൻ എവിടെയെന്ന് ചോദിക്കുകയും സച്ചിനെ ഫോൺ വിളിച്ച് പൊന്നച്ചന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയുമാണ്. പൊന്നച്ചന്റെ വീട്ടിലേക്ക് സച്ചിൻ വന്നതിന് ശേഷം ദേവയെ കാണുമ്പോൾ ഇത് റീത്തയ്ക്കുള്ള കൊട്ടേഷൻ ആണെന്നും ഇനി റീത്തയെ കൊല്ലുമെന്നും പറയാണ്. അപ്പോൾ റീത്തേച്ചിയും പോലീസ് സംഘവും വരികയും സച്ചിനെയും പൊന്നച്ചനെയും കൈയോടെ പിടിക്കുകയുമാണ്. ആ സമയത്ത് സച്ചിൻ ഗൗതമന്റെ പേര് പറയോ എന്ന് വിചാരിച്ച് റൂമിനകത്ത് പേടിച്ചിരിക്കുകയാണ് ഗൗതമൻ. അപ്പോൾ ആനന്ദവർമ്മയും സുശീലമ്മയും റൂമിലേക്ക് വരികയും ഗൗതമനെ കളിയാക്കുന്ന പോലെ സംസാരിക്കുകയും ആണ്. അതേസമയം ഡെൻസൺ ചേട്ടനെ പുറത്തിറക്കാൻ പോകുന്ന സന്തോഷം കൊണ്ട് ദേവയോടും കൺമണിയോടും നന്ദി പറയാണ് റീതേച്ചി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.